ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഞാനേ എൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുന്നംകുളം ഭാഗത്തേക്ക് പോയി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറിയതാണ്. ആ സമയത്ത് നോക്കുമ്പോൾ എന്നെ ഒരാൾ പരിചയപ്പെടാൻ വന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു മമ്മൂക്കയുടെ വലിയൊരു ആരാധകൻ കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്താണ്. ജസ്റ്റ് നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, ഹായ് നമസ്കാരം. ഏഹ് എന്താ പേര്?
എൻ്റെ ഒരു ബിജു വാഴപ്പള്ളി എന്നാണ്.
ബിജു. അപ്പോൾ ബിജു എന്താ ചെയ്യണേ?
ഞാൻ എനിക്ക് ഈ വെയിൽ മെഷീൻ സപ്ലൈ ആണ് എനിക്ക്.
വെയ് മെഷീൻ എന്ന് പറഞ്ഞാൽ
വെയിൽ മെഷീൻ വെയിൽ മെഷീൻ ഈ കടകളിൽ മറ്റേ ഈ സ്വർണ്ണത്തിന്റെ വെയിറ്റ് നോക്കണ, ഗോൾഡിൻ്റെ ഗോൾഡിൻ്റെ ഒരു വെയിറ്റ് നോക്കുന്ന പരിപാടി എനിക്ക്.
ഗോ ഗോൾഡൻ ഗോൾഡിൻ്റെ വെയിറ്റ് നോക്കണം, വെയിറ്റ് നോക്കണ. ആ
പിന്നെ എനിക്ക് ഈ ബേക്കറി സാധനങ്ങളുടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
ആ
വേറെ ഗടികളായിട്ട് സൈഡ് ചെയ്ത് പോകണു.
ഓക്കെ.
പിന്നെ നമ്മൾ ഇങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ തട്ടിമുട്ടി പോകണമെന്ന് മാത്രം.
ആ അപ്പോൾ ഇവിടെ മുണ്ടൂർ തന്നെയാണോ വീട്?
ആ മുണ്ടൂർ തന്നെയാണ് വീട്.
വീട് അല്ലേ? പിന്നെ എൻ്റെ ചാനൽ കാണാറുണ്ടോ?
ആ ഞാൻ എന്താ കാരണം വെച്ചാൽ ഞാൻ ദാസാടൻ തൃശ്ശൂർ എന്ന് പറഞ്ഞ ചാനൽ എനിക്ക് ഭയങ്കര ഒരു പ്രിയപ്പെട്ട ഒരു ചാനലും പിന്നെ എനിക്ക് ഒരുപാട് അറിയാവുന്ന ഒരാളാണെങ്കിൽ കൂടി എനിക്ക് ഭയങ്കര താല്പര്യമാണ്.
ആ ആ
ഞാൻ അങ്ങയുടെ ചാനൽ കാരണം വെച്ചാൽ അങ്ങയുടെ എന്താ വെച്ചാൽ മമ്മൂട്ടിയെ കുറിച്ചിട്ടുള്ള കൂടുതൽ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ മമ്മൂട്ടിയുടെ നല്ലൊരു ആരാധകനാണ്. കാരണം എനിക്ക് മമ്മൂട്ടി ഞാൻ ചുരുങ്ങിയത് ഇപ്പോൾ ഒരു പതിനെട്ട് വർഷം മമ്മൂട്ടിയുടെ ആരാധകനാണ്.
എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം മമ്മൂട്ടി? പതിനെട്ട് വർഷമായിട്ട് മമ്മൂട്ടിയുടെ വലിയ.
അത് മാത്രമല്ല എനിക്ക് മമ്മൂട്ടിയുടെ പടം ഭയങ്കര താല്പര്യമാണ്.
ഉം.
കാരണം വെച്ചാൽ മമ്മൂട്ടിയുടെ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെറൈറ്റി ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഓരോ ദിവസം തോറും ആൾ ചെറുപ്പക്കാരനായിരിക്കുക.
ഉം.
മറ്റുള്ള നടന്മാരെ എനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. പക്ഷെ അവരൊക്കെ ആയിട്ട് കൂടുതൽ കാരണം വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ജീവനാണ്. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭയങ്കര ഇപ്പോൾ ഓരോ ആളുടെ നടപ്പ്, ആളുടെ സംസാരം, ആളുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജനങ്ങൾക്ക് എത്തിക്കുന്നതാണ്. പക്ഷെ എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വടക്കം വീരഗാഥ ഞാൻ രണ്ടു വട്ടം ഞാൻ കണ്ടു. സംഗതി ഞാൻ കാണാറ് രണ്ടാമത് രണ്ടു വട്ടം ഞാൻ കണ്ടു ഞാൻ.
ഇപ്പൊ രണ്ടാമത് വന്നപ്പോ കണ്ടാ? രണ്ടാമത് വന്നിട്ട് രണ്ട് പ്രാവശ്യം കണ്ടു.
ആ പിന്നെ ആളുടെ പടം പഴയ പടങ്ങളുടെ തനിയാവർത്തനം അതൊക്കെ എന്ത് നല്ല പടം എന്ന് പറയും.
ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ അതൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റില്ല.
ഉം.
കാരണം മമ്മൂട്ടി എന്ന് പറഞ്ഞ ആളൊരു വെറൈറ്റി തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആളിനെ കവച്ചു വയ്ക്കാൻ വേറെ മലയാള സിനിമയിൽ വേറെ നടന്മാരില്ല എന്ന് തന്നെ ഞാൻ പറയാം.
മലയാളത്തിലെ ഇന്ത്യയിൽ തന്നെ ഇല്ല എന്ന് വേണേ.
ഇന്ത്യയിലെ തന്നെ സത്യം പറഞ്ഞില്ല, അതൊരു വെറൈറ്റി മനുഷ്യനാണ് ആള്.
ഇല്ല. മാത്രല്ല ആൾക്കിപ്പോ എത്ര പ്രായമായിട്ടുണ്ടാവും.
ആൾക്ക് ചുരുങ്ങിയത് ഞാൻ പറയാം, എൻ്റെ കണക്കൂട്ടിൽ ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർ പറഞ്ഞൊക്കെ ചുരുങ്ങിയത് ഒരു എഴുപത് വയസ്സിന് മേലെ ഉണ്ടാവും. ചെറുപ്പക്കാരനാ.
ഉം.
എനിക്ക് ഭയങ്കര ഒരു ആരാധന, കാരണം വെച്ചിട്ട് ഭയങ്കര താല്പര്യമാണ് എനിക്ക്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ആളോട്.
മറ്റുള്ളൊരു നടനൊക്കെ ഞാനും പറയാണ്, ഞാൻ പറഞ്ഞ താൻ പറഞ്ഞോട് കൂടി പറയാണ്, മറ്റുള്ളൊരു നടനാണെങ്കിൽ ഈ പ്രായത്തൊക്കെ സിനിമ അഭിനയം നിർത്തി വീട്ടിലിരിക്കുന്നുണ്ടാവും അല്ലേ?
ആ
അല്ലെങ്കിൽ ഇപ്പൊ മലയാള സിനിമയിലൊക്കെ ആണെങ്കിൽ എത്ര പ്രായം കഴിഞ്ഞാൽ പല പലരും ഫീൽഡിൽ നിന്ന് എടുത്തു പോയിണ്ടാവും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഫീൽഡിൽ നിന്ന് പോയിട്ട് പല സീരിയലിൽ വല്ല അച്ഛനമ്മമാരുടെ അങ്ങനെ അങ്ങനെ ഒരു വേഷം കഥാപാത്രം.
അല്ല മാത്രമല്ല കൂടുതലും നല്ല നല്ല നടന്മാർ ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ മരിച്ചുപോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പഴയ നല്ല നടന്മാരൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടാ ഇപ്പം നമ്മള് ഒരുപാട് നല്ല കലാപ്രവർത്തനമായിട്ട് നമ്മുടെ മുരളി സാറ്, അതുപോലെ നമ്മുടെ സത്യം പറഞ്ഞ നെടുമുടി തിലകൻ, അതുപോലെ നമ്മുടെ പാട്ടിൻ്റെതായിട്ടുള്ള ചാലക്കുടിക്കാരൻ കലാപം മണി, അവരൊക്കെ ഭയങ്കര നല്ലൊരു, പക്ഷെ അവരൊക്കെ നല്ലൊരു, പക്ഷെ ഇത് അവരായിട്ടൊക്കെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളതാണ്.
അതായത് മുരളി ഉം. നെടുമുടി, തിലകൻ, മണി, കലാമണി.
കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കവച്ച വെക്കാൻ വേറെ ഇന്ത്യയിൽ ശരിക്കും വേറെ നടന്മാരില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. ഇപ്പോ ഏ, വടക്കൻ വീരഗാഥ ഇപ്പൊ രണ്ടാമത് കണ്ടു എന്ന് പറഞ്ഞല്ലോ. എങ്- ഉം.
ആ രണ്ടു വട്ടം ഞാൻ കണ്ടു ഞാൻ.
എ-
കാരണം എനിക്ക് ഇപ്പോഴും, കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ശരി സത്യം പറഞ്ഞാൽ കാണുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയുടെ ഒന്നുകൂടി പടം കാണുന്നുണ്ടെങ്കിൽ നല്ലൊരു പടം. കാരണം തനിയാവർത്തനൊക്കെ ഞാൻ ഇടയ്ക്ക് ഞാൻ മൊബൈലിൽ ഞാൻ അതെന്ത് പറഞ്ഞാൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഞാൻ കാണും. ഞാൻ ഭയങ്കര താല്പര്യം മമ്മൂട്ടിയുടെ പഴയ പടങ്ങളെന്ന് പറഞ്ഞാൽ ആ പഴയ കാലങ്ങളിലെ അമരം അമരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇത്.
അതെ. അമര അമരം.
അമരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമരത്തിലെ പാട്ടൊക്കെ പാടാ അഭിനയം അഭിനയത്തിന് മുട്ടാൻ വേറെ നടന്മാരില്ല എന്നാണ്.
പിന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഓരോ അല്ലെ ക്യാരക്ടറിനും ഓരോ ശബ്ദം, ഓരോ ഭാഷ.
ആ ശബ്ദം, ഭാഷ, അതുപോലെ എന്ന് വെച്ചാൽ ആളുടെ നടപ്പ്, ആ സംസാര രീതി വളരെ എളിമയോടും വളരെ ഇതായിട്ടുള്ള ഒരു ആൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു നടനെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. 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 വ്യക്തിപരമായിട്ടും അദ്ദേഹം ഓക്കെ.
വ്യക്തിപരമായിട്ടും എല്ലാം കൊണ്ടും.
അപ്പോൾ എന്തായാലും ആ, രണ്ട് വാക്കുകൾ നല്ലത് മമ്മൂക്കയെക്കുറിച്ച് പറഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ബിജുവിനും നല്ല ജീ- ജീവിതത്തിൽ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.